ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. നമ്മൾ ഏട്ടൻ്റെ അമ്മച്ചൻ്റെ വീട്ടിലാണ് കേട്ടുള്ളത്. ഇന്ന് അമ്മച്ചൻ്റെ 80-ാം പിറന്നാളാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ട്, വലുതൊന്നല്ല. അമ്മച്ചൻ്റെ 4 മക്കളുണ്ട്. അപ്പോൾ 4 മക്കളും പേരക്കുട്ടികളും ഓരോ കുട്ടികളും ഒക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു പരിപാടി. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. രാത്രിയാണ് പരിപാടി, പക്ഷെ നമ്മൾ രാവിലെ വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് വൈകി കാണാം കേട്ടോ.
ആദിമോൻ്റെ നല്ല ഡ്രസ്സൊക്കെ ഊരി ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവനെന്തോ ശീലക്കേടുണ്ട്. ഒന്നാമത് ഇത്രയും ആളുകളെ കണ്ട ജഗപൊകയും കാര്യങ്ങളും, പിന്നെ രാവിലെ കഞ്ഞി കുടിച്ച് ഉറങ്ങുന്ന സമയമാണ്. അപ്പം ഇന്ന് കഞ്ഞി കുടിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അതൊക്കെയാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ശരിയായിക്കോളും. അപ്പം ഞാൻ അവന് എടുത്തൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യമേ അമ്മച്ചൻ മടിയിൽ വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. അത് ഇവൻ ജനിച്ച് 4-ാമത്തെ ദിവസം ഞാൻ എടുത്തതാണ്. അപ്പോൾ ആ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇവനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കണം, അവന് നല്ല മൂഡാവട്ടെ എന്നിട്ട് വേണം അവനെ കൊണ്ട് കൊടുപ്പിക്കാൻ. അത് എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഇവനും എന്തെങ്കിലും കൊടുത്തോട്ടെ, അവൻ്റെ ഒരു സന്തോഷമല്ലേ. അവൻ അവിടെ നിന്ന് പോയി വരുമ്പോൾ അവിടെ നിന്ന് അമ്മച്ചനോട് പൈസ ഇങ്ങോട്ട് വാങ്ങി വരും. അപ്പോൾ പിന്നെ ഇന്ന് അമ്മച്ചന് ഇവൻ്റെ വക വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് മുത്തശ്ശന് ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ പറ. ആ കൈ, രണ്ട് കൈ ഉണ്ടോ? രണ്ട് കൈ ഉണ്ടോ? നോക്കാൻ പറയും മുത്തശ്ശനോട്. അതെന്താ നോക്കാൻ പറയും. Happy to you shake hand കൊടുക്ക്. നിങ്ങളെ മടിയിലുള്ളതാരാ? നിങ്ങളെ മടിയിലുള്ളതാരാ? അതിന്റെ കയ്യിൽ കത്തിണ്ടേ. ഏ ഗൈസ്, നമ്മള് വത്തക്ക വെള്ളം കളിക്കാണ്. ഇവിടെ ഐസ് ഇതില്ലാത്തോണ്ടേ, ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങള് ബോട്ടിൽ വെള്ളം വാങ്ങിയിട്ടുണ്ട്. ഏട്ടൻ എന്താ ചെയ്ത്? ഏട്ടൻ കത്തി ഓൻ കാണാതെ എറിഞ്ഞു. ഓൻ അത് പോയി എടുത്തു. നോക്കട്ടെ, കിട്ടി. ഏത് കാക്കയാ കൊണ്ടുപോയത് മോനെ? പപ്പയ്ക്ക് കൊണ്ടുകൊടുത്താളെ, കൊണ്ടുകൊടുക്ക്, പപ്പയ്ക്ക് കൊണ്ടുകൊടുക്ക്.
കത്തി കൊണ്ട് വാങ്ങിയിട്ടുണ്ട് ഗൈസ്. അത് വാങ്ങിയപ്പോൾ കരയുന്നുണ്ട്, ഞാൻ ഒഴിവാക്കിയതാണ് വീഡിയോ ഒന്ന്. പിന്നെ കരച്ചിൽ മാറ്റാൻ വേണ്ടി ഇതാ വത്തക്ക വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ മാത്രമേ വത്തക്ക വെള്ളമുള്ളൂ. വന്ന് കയറി ചൂടിൽ കലക്കിയതാണ്. ഇവിടെ ബാക്കി എല്ലാവർക്കും ചായയാണ് കേട്ടോ.
ഇവിടെ ഒരു ടീം ചായ ടീമാണ്. ചായ കുടിക്കുക ഞങ്ങള്. ചായന്റെ കൂടെ എന്താ? കേക്ക്. ഇത് അമ്മാമ്മയാണ്.
അപ്പോൾ അവരുടെ ചായ കുടിക്കട്ടെ. കുഞ്ഞും അബിയും അബിനിയും ഏട്ടനോട് ഇവിടുന്ന് ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ മുറ്റത്തുനിന്ന്. പിന്നെ ഇതൊരു ചെറിയൊരു വീടാണ്, അമ്മമ്മയും അമ്മച്ചനും മാത്രമുള്ളൊരു വീടാണ്. അപ്പം അതിനുള്ള സൗകര്യങ്ങളേ ഈ വീട്ടിലുള്ളൂ. അവർക്ക് രണ്ടുപേർക്കും നിൽക്കേണ്ട സാധനങ്ങളും അങ്ങനത്തെ സംവിധാനങ്ങളേ ഇതിനകത്തുള്ളൂ കേട്ടോ. അപ്പം ഈ പരിമിതിയിൽ നിന്നിട്ടുള്ള പരിപാടിയാണ് നമ്മൾ സെറ്റാക്കുന്നത്. മാത്രമല്ല ഞങ്ങൾ ഇന്നലെയാണ് അറിഞ്ഞത് അന്ന് അമ്മച്ചൻ്റെ 80-ാം പിറന്നാളാണ്. അപ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് തീരുമാനിച്ചതാണ്. പിന്നെ ഒരുപാട് പേര് തന്നെ 25-26 ആളുണ്ട്. അമ്മച്ചന് 4 മക്കളുണ്ട്. അപ്പോൾ 4 മക്കളും മക്കളെ മക്കളും ഓരോ മക്കളും അങ്ങനെയാണ്. അപ്പോൾ 25 പേരുണ്ട്.
അപ്പോൾ അങ്ങനെ ഇന്നൊരു ദിവസം അമ്മച്ചൻ്റെ കൂടെ നിൽക്കാമെന്ന് ചോദിച്ചു. കാരണം അമ്മച്ചന് 80 വയസ്സായിട്ട് അമ്മച്ചൻ ഇതുവരെ കേക്ക് കട്ട് ചെയ്തിട്ടില്ല ഗൈസ്. അപ്പം അമ്മച്ചന് ഈ കേക്ക് കട്ട് ചെയ്യുന്നതിനേക്കാളും വലിയ കാര്യമാണ് എല്ലാവരും കൂടി കൂടുക എന്നുള്ളത്. അപ്പം നമുക്ക് എല്ലാവരും കൂടി അങ്ങനെ കൂടാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഓണം വിഷു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അമ്മ അങ്ങോട്ടേക്ക് പോവെങ്കിലും ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകില്ലേ. അപ്പം അങ്ങനെ ഒരുമിച്ച് കൂടാൻ പറ്റാറില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഉത്സവത്തിനാണ്. അന്നാണെങ്കിൽ ഏട്ടൻ കോമരയ്ക്കും അങ്ങനെ ഓരോരോ ടെൻഷനേക്കും ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്ന സമയം കിട്ടലില്ല. അപ്പം ഇത് ഞങ്ങൾ ഇങ്ങനെയാക്കി മാറ്റി. പിന്നെ ഇതാ അവിടെ ഓരോരുത്തർ ഓരോരോ പണികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് അടുക്കള. ഞാൻ പറഞ്ഞില്ലേ അമ്മമ്മയ്ക്ക് ഇത്രയൊക്കെ വൃത്തിയാക്കി കൊണ്ടടക്കാൻ പറ്റുള്ളൂ, വയസ്സായ ഒരാളല്ലേ. അപ്പം അതിൻ്റെതായ ഒരു പോരായ്മകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. എന്താ അറിയില്ല, നാളെ മറ്റന്നാൾ മുഴുവൻ വയസ്സാവുണ്ട്, കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മളുള്ള സൗകര്യമൊക്കെ വെച്ചിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചിക്കനാണ്. പിന്നെ ചിക്കൻ കൂടാണ്ട് പാട്സോട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാട്സ് ഞങ്ങൾ പൊരിക്കാമെന്നു വിചാരിച്ചത്. പക്ഷേ ഇവിടെ ഇല്ലേ പച്ച കുരുമുളക് ഉണ്ട്, അവിടെ മുറ്റത്തൊക്കെ കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇവർ പ്ലാൻ മാറ്റി കുരുമുളക് ഇട്ടിട്ട് പാട്സ് വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പച്ച കുരുമുളകൊക്കെ ഇട്ടിട്ടാണ് ഇന്നലെ പാട്സ് വെച്ചത്. പക്ഷെ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഇവിടുത്തെ അടുക്കള ഞാൻ കാണിച്ചു തന്നില്ലേ, അപ്പോൾ വെളിച്ചമൊക്കെ കുറവാണ്, അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്ന അവസ്ഥയില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ വന്നു തുടങ്ങി കേട്ടോ. പിന്നെ ഊണ് കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ബലൂണൊക്കെ വീർപ്പിക്കുന്നുണ്ട്. ബലൂണൊന്നും അങ്ങനെ ഇന്ന കളറായിട്ടൊന്നല്ല കേട്ടോ, കാരണം അങ്ങനത്തെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ അല്ല. പിന്നെ നമ്മളെ പോലെയുള്ള വയസ്സായ ആളുകളല്ലേ, അവർക്കങ്ങനെ അതൊന്നുമില്ലല്ലോ, അവർക്കൊരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബലൂണ് കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മളത് സെറ്റ് ചെയ്യുന്നുണ്ട്. കുഞ്ഞിൻ്റെ ഇടയിൽ കളിക്കുന്നുണ്ട്. കുഞ്ഞൻ ബലൂൺ പൊട്ടിപ്പോയിട്ട് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിനകത്ത് ഒഴിവാക്കും, കരയുന്ന ഞാൻ ഇതിനകത്ത് ഒഴിവാക്കുന്നതാണ്. പിന്നെ എല്ലാവരും കൂടി കൂടിയിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഇതുവരെ രാവിലത്തെ വത്തക്കാട്ടോ ബാക്കി കഴിക്കുന്നത്. അപ്പോഴേക്കും ബിരിയാണി കൊണ്ടുവന്നു കേട്ടോ. ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്താണ് രാത്രിത്തേക്കുള്ളത്. വെക്കാനൊന്നും ഇവിടെ കഴിയൂല, പിന്നെ ആരും ഇല്ല സമയം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഓർഡർ ചെയ്തു. പണി കുറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് ഓർഡർ ചെയ്തു. പിന്നെ ഇത് അച്ഛൻ ലൈറ്റ് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. രാത്രി ഇരുടാവില്ല, ഇവിടുത്തെ ബൾബ് ചെറിയ വെളിച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അബിയും അച്ഛനും കൂടിയാണ് ലൈറ്റ് ഇടുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇട്ടാ വെളിച്ചിട്ടാവില്ല, ഇവിടെ ഇട്ടാ വെളിച്ചുണ്ടാവില്ല എന്ന് പറയുന്നതിനനുസരിച്ച് പാവം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ചോക്കോ ട്രഫിളാണ്, 1.5 kg ആണ് എടുത്തത്. ഇത് ഇവിടെ നിന്ന് തന്നെയാണ് എടുത്തത്. അമ്മച്ചൻ്റെ വീട് ചേളന്നൂർ കുമാരസ്വാമി അവർ ഭാഗത്താണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ കേക്ക് വാങ്ങിച്ചത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞു പോയി കേക്ക് തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അത് എടുക്കരുതെന്ന് പറയുമ്പോൾ എടുക്കാതെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ.
ആ, എന്നാ പിന്നെ അതിലെടുത്താ മതി.
അമ്മച്ചൻ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു കഷ്ണം എടുത്ത് അമ്മമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അമ്മമ്മ പറയാണ് കൈ കേൾക്കാതെ എനിക്ക് വേണ്ട കേട്ടോ. അമ്മമ്മ ഞങ്ങൾ ആര് കൊടുത്തിട്ടും വാങ്ങിച്ചില്ല കേട്ടോ. എന്നിട്ട് കൈ കേകി പോയവരാണ് അമ്മമ്മ കഴിക്കുന്നത്. പ്രായമായിട്ട് അതിൻ്റെതായ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ.
അത് കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ കേക്ക് വായിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അമ്മച്ചന് ഷുഗർ ഉള്ളതുകൊണ്ട് അധികം കഴിക്കാൻ പറ്റൂല. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കൽ, അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികൾ ഉണ്ടാവുമല്ലോ. ഏതൊരു പരിപാടി കഴിഞ്ഞാലും അങ്ങനത്തെ പരിപാടികളൊക്കെ തന്നെ അവിടെ നടന്നു. പിന്നെ അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡിലേക്ക് കടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബിരിയാണിയാണ് ഫുഡ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വാങ്ങിയത് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഏട്ടൻ്റെ മാമനാണ് കേട്ടോ അത് വാങ്ങിച്ചത് കാര്യങ്ങളൊക്കെ. ബിരിയാണി കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ബിരിയാണിയായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. പെട്ടെന്ന് ഇറങ്ങിയിട്ടില്ല, അവിടെ ക്ലീനൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അമ്മമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും മാനേജ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. രാത്രി ആയിട്ടുണ്ട് വീട്ടിലെത്തുമ്പോഴേക്കും. ഞാനും ഏട്ടനും ഭക്ഷണം കഴിക്കായതുകൊണ്ട് അഭിനയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും നോ നോ എന്ന് പറയുന്നത്, ക്യാമറ കാണുമ്പോൾ എല്ലാവർക്കും മടിയാണ് ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.